ടി എൻ പ്രതാപന്റെ സ്നേഹ സന്ദേശ യാത്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. ഇന്ന് രാവിലെ ശശി തരൂർ ഉദ്ഘാടനം ചെയ്ത സ്നേഹ സന്ദേശ യാത്രയിലായിരുന്നു പാതി വഴിയിൽ വെച്ച് പ്രവർത്തകരുടെ ഏറ്റുമുട്ടൽ. കൂടുതൽ വിവരങ്ങളുമായി തിയോഫിനുണ്ട്. തിയോഫിൻ, തൃശ്ശൂരിൽ തമ്മിലടിച്ച കോൺഗ്രസ് പ്രവർത്തകർ ടി എൻ പ്രതാപന്റെ സ്നേഹ സന്ദേശ യാത്രയിലാണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. ചാവക്കാടാണ് സംഭവം. എന്താണ് വിശദാംശങ്ങൾ?
ബിനു, ഇന്ന് രാവിലെ ചാവക്കാടിനടുത്ത് പാലയൂർ പള്ളിക്ക് സമീപം ഈ യാത്ര എത്തിയപ്പോഴാണ്, സ്നേഹ സന്ദേശ യാത്ര എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്നേഹ ഐക്യത്തിന് വേണ്ടി വെറുപ്പിനെതിരെ എന്ന പേരിൽ തുടങ്ങിയ യാത്ര തമ്മിലടിയുടെ യാത്രയായിട്ട് മാറുകയായിരുന്നു പാതി വഴിയിൽ വെച്ച്. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വെച്ചാണ് ഈ യാത്ര ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ശശി തരൂർ എം പി ആണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് യാത്ര മുന്നോട്ട് നീങ്ങുകയും ചാവക്കാട് അവസാനിക്കേണ്ടതുമായിരുന്നു. ഇതിനിടയിൽ യാത്ര പാലയൂർ പള്ളിക്ക് സമീപം എത്തിയപ്പോൾ ഐ ഗ്രൂപ്പുകാരനായ ഒരാൾ കൊടി പിടിച്ചിരുന്നു. ഈ കൊടി പിടിച്ചതിനെ മറ്റൊരു കോൺഗ്രസ് നേതാവ് ചോദ്യം ചെയ്തതാണ് ആദ്യം തർക്കത്തിന് വഴിവെച്ചത്. പിന്നീട് വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടാവുകയും പ്രവർത്തകർ തന്നെ രണ്ട് ചേരികളിലായി തിരിഞ്ഞ് തമ്മിൽ തല്ലുകയും ചെയ്തു. ഇതിനിടെ ചില കോൺഗ്രസ് പ്രവർത്തകർ ആക്ഷേപം ഉന്നയിക്കുന്നത് ഈ സംഭവം ആദ്യം തന്നെ ചെറിയ രീതിയിൽ വഴക്കുണ്ടാകുന്നത് കണ്ടിട്ടും എം പി ഇടപെട്ടില്ല, ടി എൻ പ്രതാപൻ ഇടപെട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. പിന്നെ എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം പ്രശ്നങ്ങൾ പരിഹരിച്ച് യാത്ര പിന്നീട് തുടർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിനു.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.